ഹൃദയം മാറ്റിവെക്കലിനായി ദാതാവിനെ കാത്തിരുന്ന Australian വംശകൻ കൃത്രിമ ടൈറ്റാനിയം ഹൃദയവുമായി 100 ദിവസം ജീവിച്ചതായി റിപ്പോർട്ട്. ഈ സാങ്കേതിക വിദ്യയിൽ ഒരാളുടെ ജീവൻ നിലനിർത്തുന്ന നാളിതുവരെയുള്ള ഏറ്റവും ദൈർഘ്യമേറിയ കാലയളവാണിത്. കഴിഞ്ഞ നവംബറിൽ സിഡ്നിയിലെ സെന്റ് വിൻസെന്റ് ആശുപത്രിയിലാണ് 40-കാരനിൽ ശസ്ത്രക്രിയയിലൂടെ കൃത്രിമ ഹൃദയം ഘടിപ്പിച്ചത്. ഫെബ്രുവരിയിൽ ഇയാൾ കൃത്രിമ ഹൃദയവുമായി ആശുപത്രി വിടുകയും ചെയ്തു. ഈ മാസം ആദ്യത്തിൽ ഒരു ഹൃദയദാതാവിനെ ലഭ്യമാകുന്നതുവരെ അദ്ദേഹത്തെ ജീവനോടെ നിലനിർത്തിയത് കൃത്രിമ ഹൃദയമാണ്. സെന്റ് വിൻസെന്റ് ആശുപത്രിയെ ഉദ്ധരിച്ച് CNN ആണ് ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. മൊനാഷ് സർവകലാശാലയും മെഡിക്കൽ സാങ്കേതിക വിദ്യ നിർമ്മാണ രംഗത്തുള്ള ബിവാക്കോർ എന്ന Australian കമ്പനിയുമാണ് ഈ ഉപകരണം നിർമ്മിച്ചത്. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ ഇയാൾ നിലവിൽ സുഖം പ്രാപിച്ചു വരികയാണെന്നും ആശുപത്രി പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. ഹൃദയസ്തംഭനം നേരിടുന്ന ആളുകൾക്ക് കൃത്രിമ ഹൃദയം ദീർഘകാല അടിസ്ഥാനത്തിൽ പകരം സ്ഥാപിക്കാനാകുമെന്നതിന്റെ പ്രതീക്ഷകൾ കൂടിയാണ് ഈ പരീക്ഷണത്തിലൂടെ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. എന്നാൽ പരീക്ഷണ ഘട്ടത്തിലുള്ള ഈ ഉപകരണം പൊതുവായ ഉപയോഗത്തിനായി ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. പിതാവ് ഹൃദ്രോഗം ബാധിച്ച് മരണപ്പെട്ടതോടെയാണ് ബിവാക്കറിന്റെ സ്ഥാപകനും Australian ബയോ എഞ്ചിനീയറുമായ ഡാനിയൽ ഡിംസ് ഇത്തരമൊരു ഉദ്യമത്തിന് ഇറങ്ങിത്തിരിച്ചത്. പതിറ്റാണ്ടുകളുടെ പരിശ്രമം ഫലപ്രാപ്തിയിലെത്തിക്കാണുന്നത് ആഹ്ലാദകരമാണ് എന്ന് അദ്ദേഹം പ്രതികരിച്ചു. പേരിൽ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ടൈറ്റാനിയം കൊണ്ടാണ് ഈ ഉപകരണം നിർമ്മിച്ചിരിക്കുന്നത്.